ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രെഡും മുട്ടയും വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചായക്കടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ടയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വലിയ ബ്രെഡും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് മുട്ടയും നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ മുട്ട രണ്ടും നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഏറ്റവും ചെറിയ ഹോളിൽ വെച്ചിട്ട് വേണം ഇത് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത മുട്ടയുടെ കൂടെ തന്നെ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. ഒന്നുകിൽ മിക്സിയിലൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ രണ്ട് മുട്ട എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് മൂന്ന് ബ്രെഡെങ്കിലും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചെറിയ ബ്രെഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒരു അഞ്ച് ബ്രെഡ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബ്രെഡിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ വെള്ളം നമുക്ക് ഈ ബ്രെഡ് പീസസിൻ്റെ പുറത്തായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂൺ അളവിൽ മല്ലിയില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പുമാണ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടൊന്ന് കിട്ടില്ല. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് കയ്യിൽ ഒന്ന് ഉരുളയാക്കി എടുക്കാൻ പറ്റുന്ന പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ബ്രെഡ് എടുത്ത് കയ്യിൽ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾ രൂപത്തിലൊന്ന് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡും ചെറിയ ചെറിയ ബോൾസ് ആക്കി ഒന്ന് മാറ്റാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ബ്രെഡ് പൊടിയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് ബ്രെഡ് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് പൊടിയിലേക്ക് നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ഈ ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഉരുളകളും ബ്രെഡ് പൊടിയിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് ബോൾസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് എണ്ണയൊന്ന് ആക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട ഉടനെ തന്നെ ഇത് ഇളക്കി കൊടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു പോവും. ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
എല്ലാ സൈഡും ഒരുപോലെ ഒരു ഗോൾഡൻ കളറായി വരുന്നവരേക്ക് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ bread balls എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.